ചിത്കുലിൽ ഒരു മോണിംഗ് വാക്ക് ആകാമെന്ന് കരുതി. ഇവിടുത്തെ ജനജീവിതം ഒന്ന് നേരിട്ടറിയണം. ഇത്രയും തണുപ്പുള്ള കാലാവസ്ഥയിലും അതിരാവിലെ തന്നെ ഇവിടത്തെ സ്ത്രീകൾ ആട്ടിൻപറ്റത്തോടൊപ്പം ജോലികൾക്കായി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റു ചിലരാകട്ടെ നാട്ടിലെ കലപ്പയോടു സാദൃശ്യമുള്ള കാർഷിക ഉപകരണങ്ങളുമായി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചിത്കുലിലെ പ്രഭാതം അത്യന്തം മനോഹരമായിരുന്നു. സ്വപ്നതുല്യമായ ഒന്ന്. മഞ്ഞു മൂടിക്കിടക്കുന്ന മലഞ്ചെരുവുകളും ആ മഞ്ഞുരുകി വന്ന് രൂപം കൊണ്ട കൊച്ചരുവികളും. ദീർഘയാത്ര കഴിഞ്ഞ് നമ്മുടെ കാറ് അത്രയധികം വൃത്തികേടായിട്ടുണ്ടായിരുന്നു. ജയ്സാൽമീറിൽ നിന്നും ചണ്ഡീഗഡിൽ നിന്നുമെല്ലാം കാർ വാഷ് ചെയ്തെങ്കിലും സ്പിത്തി വാലി യാത്ര കാറിനെയും നമ്മളെയും ഒരുപോലെ ക്ഷീണിപ്പിച്ചിരുന്നു. ചിത്കുലിലെ പ്രഭാതക്കാഴ്ച നമ്മളെ ഉണർത്തിയ പോലെ ആ അരുവിയിൽ നിന്നുള്ള വെള്ളത്തിൽ നമ്മുടെ വാഹനത്തിനും വല്ലാത്തൊരുണർവ് കിട്ടി. ഈ വെള്ളം മലമുകളിൽ നിന്നും ചെറിയ ഗാർഡൻ ഹോസിന്റെ സഹായത്തോടെ ഇവിടത്തുകാർ താഴെ എത്തിക്കുന്നതാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഈ നാട്ടുകാർ ഈ വെള്ളമാണ് ഉപയോഗപ്പെടുത്തുന്നത്.